Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് നോർത്ത് എൽ പി സ്കൂളിന്റെ എഴുപത്തിയൊന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. Advocate U A Latheef M L A വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്ന അധ്യാപിക ഇ സുമ യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
പുളിക്കൽ പറമ്പിൽ പ്രവർത്തിക്കുന്ന പാണ്ടിക്കാട് നോർത്ത് എ എൽ പി സ്കൂളിന്റെ എഴുപത്തിയൊന്നാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിലെ അധ്യാപിക ഇ സുമയ്ക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
നല്ല വിദ്യാഭ്യാസം നൽകി എല്ലാ വിഷയങ്ങളിലും അവർക്ക് സംശയമില്ലാതെ സിലബസ് അനുസരിച്ചുള്ള പാഠങ്ങൾ അധ്യാപകരെടുത്ത്, അത് വീട്ടിൽ ചെന്നാൽ നമ്മുടെ രക്ഷിതാക്കൾ പണ്ടത്തെ പോലെയല്ല, കുട്ടികളോട് ഇന്നെന്തൊക്കെയാണ് എടുത്തത് എന്ന് അവരോട് ചോദിക്കുകയും പഠിക്കാൻ ആവശ്യപ്പെടുകയും സംശയമുള്ളതൊക്കെ സ്കൂളിലെ അധ്യാപകരോട് ചോദിച്ച് സംശയം ദൂരീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗം K Vijayakumari, school manager P Muhammad Sharif, P T A president P Sikandar, സംഘാടക സമിതി കൺവീനർ എം ഹമീദ്, പ്രധാനാധ്യാപകൻ M Sasikumar, advocate E M Krishnan Namboothiri, P Vinayan, P Azeez, P K Nasar, P Zubair, M Baburahman തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, നഴ്സറി കലോത്സവം തുടങ്ങിയവയും നടന്നിരുന്നു. News bureau, Pandikkad.